അന്യഭാഷകളിൽ പോയി ബോക്സ് ഓഫീസിൽ വിസ്മയം തീർക്കുന്ന നടനാണ് ദുൽഖർ സൽമാൻ. ദുൽഖർ നായകനായി എത്തുന്ന പുതിയ ചിത്രമാണ് കാന്ത. ഇപ്പോഴിതാ ലോക തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്നതിനാൽ കാന്തയുടെ റിലീസ് മാറ്റിയെന്ന് അറിയിച്ചിരിക്കുകയാണ് ദുൽഖർ. ദുൽഖറിന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച kalyanipriyadharshan ചിത്രം ലോകയുടെ ബോക്സ് ഓഫീസ് കുതിപ്പ് തുടരാനുള്ള സാഹചര്യം നിലനിർത്താൻ വേണ്ടിയാണ് റിലീസ് നീട്ടുന്നതെന്ന് സംവിധായകൻ സെൽവമണി സെൽവരാജ്, നായകനും നിർമ്മാതാവുമായ ദുൽഖർ സൽമാൻ, നിർമ്മാണത്തിൽ പങ്കാളിയായ റാണ ദഗ്ഗുബാട്ടി എന്നിവർ അറിയിച്ചു. പുതിയ തീയതി പിന്നീട് പുറത്തുവിടും. ടീസർ പുറത്തിറങ്ങിയത് മുതൽ നിങ്ങൾ കാണിക്കുന്ന സ്നേഹം ഞങ്ങളെ സ്പർശിച്ചു. കൂടുതൽ മികച്ചത് നൽകാൻ അത് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. ലോകയുടെ വിജയത്തോടെ ബോക്സ് ഓഫീസിൽ ചന്ദ്രയുടെ കുതിപ്പ് തുടരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മറ്റൊരു അവിശ്വസനീയമായ സിനിമാറ്റിക് അനുഭവത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാൻ ഞങ്ങൾ ഒരുങ്ങുകയാണ്. അതിനാൽ ഞങ്ങൾ കാന്തയുടെ റിലീസ് നീട്ടിവെച്ചു. പുതിയ റിലീസ് തീയതി ഉടൻ പ്രഖ്യാപിക്കും. ഞങ്ങളോടൊപ്പം തുടരുന്നതിന് നന്ദി. തിയേറ്ററുകളിൽ നിങ്ങളെ കാണാൻ കാത്തിരിക്കുന്നു എന്നാണ് കാന്ത ടീം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞത്. സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന കാന്ത എന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ്, റാണ ദഗ്ഗുബാട്ടിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ്. വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. തമിഴിലൊരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്കു, ഹിന്ദി ഭാഷകളിലും റിലീസ് ചെയ്യും. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായെത്തുന്ന ചിത്രം കൂടിയാണ് കാന്ത. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.